യോ വാട്സപ്പ് ഗൈസ്, വീണ്ടും നമ്മുടെ ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഗൈസ് സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് സ്ട്രേഞ്ചർ തിങ്സിൻ്റെ റിവ്യൂ പറയാനായിട്ടാണ്. അതിനു മുമ്പ് ഞാൻ നിങ്ങളുടെ ആദ്യമായിട്ട് കുറച്ച് ക്ഷമാപണം ചോദിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓരോ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, കാരണം വെച്ചാൽ എല്ലാ ദിവസവും ഷോർട്സ് ഇട്ട് അങ്ങ് പോവുകയാണ് നമ്മുടെ പതിവ്. വീഡിയോസൊന്നും അധികം ഇടാറില്ല. കാരണം വേറൊന്നുമല്ല, നമ്മുടെ വീട് മെയിൻ്റനൻസ് പണി നടക്കുകയാണ്. ഓക്കെ, അപ്പോൾ വീട് മെയിൻ്റനൻസ് പണി നടക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, ഒരു സാധനം എടുത്ത് അപ്പുറത്ത് കൊണ്ടുപോയിക്കണം, അപ്പുറത്തെ സാധനം ഇപ്പുറത്ത് കൊണ്ടുപോയിക്കണം. അതിനുശേഷം ഈ പൊടിയെല്ലാം കൂടെ വന്ന് ചേർന്നത് ജലദോഷവും പനിയും അങ്ങനെയായിട്ട് ഒരു വല്ലാത്തൊരു കഷ്ടപ്പാടാണ്. സത്യം പറഞ്ഞാൽ വീട് വയ്ക്കുന്നതിനേക്കാളും വലിയ ഒരു എന്താ പറയുക ഒരു കടമ്പയാണ് വീട് മെയിൻ്റനൻസ് എന്ന് പറഞ്ഞാൽ. അത് സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ പഠിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് എന്നാൽ അടുത്ത ആഴ്ച എടുത്താൽ വീണ്ടും ഇനി സ്ഥിരം എന്താ ഫുള്ളായിട്ട് എന്തായാലും ഇതാ ഈ 2 ദിവസം കൊണ്ട് എന്താ പറയുക കംപ്ലീറ്റ് റാപ്പ് ചെയ്യും. അതിനുശേഷം എന്താ വീണ്ടും സ്ഥിരം വീഡിയോസ് ഞാൻ നല്ല മാക്സിമം ഇടാൻ ശ്രമിക്കാം. അപ്പോൾ എന്തായിരുന്നാലും അപ്പോൾ അതൊക്കെയാണ് സംഭവം, അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എന്താ പറയുക ഇച്ചിരി ഡിലേ. പക്ഷേ എന്തായിരുന്നാലും നമുക്കൊന്ന് സ്ട്രേഞ്ചർ തിങ്സിൻ്റെ റിവ്യൂ എന്തായാലും പറയാം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ നിങ്ങളുടെ പറയാണ്, എന്നടാ പണി വെച്ചിരിക്കേ, എന്നടാ പണി വെച്ചിരിക്കുക STRANGER THINGS SEASON 5. ഞാൻ ഉള്ള കാര്യം പറയാം, ഇത് എന്താ പറയുക എനിക്ക് വലുതായിട്ട് എത്ര എന്താ പറയുക ഒരു പോരെന്നേ ഞാൻ പറയും. സത്യം പറഞ്ഞാൽ Stranger Things first, second, third, ആ തേർഡ് വെച്ച് അങ്ങ് റാപ്പ് ചെയ്യേണ്ട ഒരു സാധനമാണ്. അതിനെ എടുത്തിട്ടാണ് ഇവന്മാരൊരു മെഗാ സീരിയൽ പോലെ ചുമ്മാ കൊണ്ടുപോയി അങ്ങ് ചുമ്മാ അങ്ങ് കയറ്റിയത് സീസൺ 4, 5. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ആവശ്യമില്ല. ആ 3 വരെ സത്യം പറഞ്ഞാൽ ആ 3 വെച്ച് അങ്ങ് എന്താണ് സെറ്റിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ് സത്യം പറഞ്ഞാൽ. പിന്നീട് അങ്ങോട്ട് അപ്സൈഡ് ആണ്, അതുകൊണ്ട് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇത് ഓരോരുത്തരെയും കുറിച്ച് അങ്ങനെ പറഞ്ഞ് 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 അങ്ങനെ കൊണ്ടുപോകണം. എന്തോന്നും എല്ലാം ചുമ്മാ കൊണ്ടുപോയി പോയി. ഈ വോളിയം 1-ൽ ലാസ്റ്റ് ആ വില്ലിൻ്റെ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു പീക്ക് ലെവൽ മൂമെൻറ്റ് എന്തെങ്കിലും ഉണ്ടായിരുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഓരോ ക്യാരക്ടേഴ്സിനെ കുറിച്ച് ഇങ്ങനെ പറയണം, അവന്തിങ്ങനെ വന്ന് ഇവരിങ്ങനെ വന്ന് എന്തോ പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റത്തെ സീസണാണെങ്കിൽ 2 മണിക്കൂറുണ്ട്. അതിൽ എത്ര ഒന്നര അല്ല, ഏകദേശം ഒരു മണിക്കൂറത്തെ ഈ 10 മിനിറ്റ് അങ്ങോട്ടൊക്കെ ആകുമ്പോഴേക്കും വെക്കനെയാണെങ്കിൽ മറ്റേ എന്താ പറയുക വെട്ടി കൊല്ലുന്നുണ്ട്. പക്ഷേ അതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1.5 മണിക്കൂർ എപ്പിലോഗ് എന്ന് പറയുന്ന പോലെയാണ്. എപ്പിലോഗ് ലാസ്റ്റത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ, പക്ഷെ എന്നാലും സത്യം പറഞ്ഞാൽ ഈ സീസൺ 4-ലൊരു വോളിയം 2 ഇറക്കി, അല്ലെങ്കിൽ നമുക്ക് സീസൺ 4 ഉണ്ടല്ലേ, സീസൺ 4-ൽ 2 എപ്പിസോഡുണ്ട് സത്യം പറഞ്ഞാൽ ഇതൊക്കെ തീർക്കാവുന്നതേ ഉള്ളൂ. അതിനുശേഷം നിങ്ങൾ തന്നെ കാണണം ആ സ്ട്രേഞ്ചർ തിങ്സിൻ്റെ മറ്റേ ഈ വോളിയം ഇപ്പോഴെ തന്നെ മുമ്പത്ത് ഇറങ്ങിയില്ല ആ വില്ലിൻ്റെ അത് തന്നെ ആ സാധനം വന്ന എപ്പിസോഡ് കണ്ടല്ലേ, എൻ്റെ പൊന്നോ ഏറ്റവും വലിയ റേറ്റിംഗ് കുറഞ്ഞൊരു എപ്പിസോഡായിട്ട് മാറിയ എന്താ പറയുക റെക്കോർഡ് ഇതാ സ്ട്രേഞ്ചർ തിങ്സ് കൊണ്ടുപോയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ എപ്പോഴും പറയുന്നില്ലേ, സ്വരം നന്നാകുമ്പോൾ പാട്ട് നിർത്തണമെന്ന് എപ്പോഴും പറയുന്നുണ്ടല്ലോ, അത് തന്നെയാണ് മാർവൽ അവഞ്ചേഴ്സിനും സത്യം പറഞ്ഞാൽ ഈ സംഭവമാണ് പറ്റിയിട്ടുള്ളത്. സ്വരം നന്നാകുമ്പോൾ പാട്ട് നിർത്തുക, അവന്മാരത് നിർത്തിയില്ല, അവന്മാർ കൊണ്ടുപോയി. ഇതാ ഇപ്പോൾ പരിതാപകരം എന്നുള്ളൊരവസ്ഥയിലാണ് അവന്മാരിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആ ഡൂംസ് ഡേ വന്നിട്ടുണ്ട്. ഡൂംസ് ഡേ എങ്കിലും തിരിച്ച് പിടിക്കട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെയാണ് നമ്മുടേതാ ഈ സ്ട്രേഞ്ചർ തിങ്സിൻ്റെ കാര്യം സെയിം തന്നെ ഞാൻ പറയുന്നുള്ളൂ. സ്ട്രേഞ്ചർ തിങ്സ് മര്യാദയ്ക്ക് പീക്ക് ലെവലിൽ നിന്നപ്പോൾ അവരെന്താ പറയുക, അവിടെ വെച്ച് നിർത്തേണ്ടിയിരുന്നു. വീണ്ടും നീട്ടി നീട്ടി മെഗാ സീരിയലുകൾ കൊണ്ടുപോയി ഇപ്പോൾ ദാ ഉള്ള വില കൂടെ എന്താ പറയുക കളഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്തായിരുന്നാലും ലാസ്റ്റത്തെ എപ്പിസോഡ് എന്തായിരുന്നാലും ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് എന്താ പറയുക എൻ്റെ ഒരു അഭിപ്രായം. ലാസ്റ്റത്തെ എപ്പിസോഡ് കാരണം വെച്ചാൽ ഇനി ഇല്ലല്ലോ, ഇതൊരു റാപ്പിംഗ് അല്ലേ നമ്മളെന്ന് വെച്ചാൽ ഇതൊരു എന്ന് വെച്ചാൽ ഒരു ഫിനാലെ, ഗ്രാൻഡ് ഫിനാലെ എന്നുള്ള രീതിയിൽ സത്യം പറഞ്ഞാൽ അതെല്ലാവർക്കും എന്താ പറയുക കുറച്ച് ഇഷ്ടപ്പെട്ടു. പക്ഷേ എന്നാലും ഗ്രാൻഡ് ഫിനാലെ വേറൊരു കാര്യം കൂടെ, ഗ്രാൻഡ് ഫിനാലെ വിചാരിച്ച അത്ര ഹൈപ്പിൽ അല്ല വന്നിട്ടുള്ളത്. ഇത് മറ്റേ ഞാൻ പറഞ്ഞില്ല ആ ഗെയിം ഓഫ് ത്രോൺസിൻ്റെ ആ ഒരു സെറ്റപ്പ് പോലെ പോയ ആ ഗെയിം ഓഫ് ത്രോണിൽ ആ ഡ്രാഗണെ കൊല്ലാൻ വേണ്ടിയിട്ട് അങ്ങനെ എത്ര 20 അല്ല 10 8 സീസൺ അല്ലേ, ആ 8 സീസൺ കൊണ്ട് നടന്നിട്ടുള്ളത്. എന്നിട്ട് ലാസ്റ്റ് ഒരു കത്തി വെച്ചൊരു ഒറ്റ എന്താ പറയുക ഒരു ഒറ്റ കുത്താണ്. അപ്പോൾ ആ ഒരു തപ്പാണ്. ഇതും അങ്ങനെ തന്നെയാണ്. ഇതും എനിക്ക് അത്ര വലിയൊരു ഹൈപ്പ് തോന്നിയിട്ടില്ല. ഹൈപ്പ് തോന്നിച്ചാൽ ഹൈപ്പിനൊത്തുള്ളൊരു വന്നിട്ടില്ല. എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞുള്ളൂ. എന്നിരുന്നാലും ഞാൻ പറഞ്ഞില്ല, എൻ്റെ അഭിപ്രായം ഞാൻ നിങ്ങളുടെ ക്ലിയർ ആയിട്ട് പറഞ്ഞുള്ളൂ. എനിക്ക് Stranger Things first, second, third വരെയാണ് എൻ്റെ ഫേവറേറ്റ്. ഫോർത്തും ഫിഫ്ത്തും ഒന്നും ഞാൻ അത്രയും എനിക്ക് അത്ര ഒരു അക്സെപ്റ്റൻസ് ഞാൻ കൊടുത്തിട്ടില്ല. എനിക്ക് പോരെന്ന് തന്നെയാണ് ഇപ്പോഴും സ്റ്റിൽ ടിൽ now അത് പോരെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം വെച്ചാൽ 3യിൽ വെച്ച് നിർത്തേണ്ടിയിരുന്നു. മറ്റേ അവളുടെ സൈഡി സീൻ കൊണ്ടല്ല അവൻ്റെ ചേട്ടനായിട്ട് വരൂലേ ആകുമ്പോൾ അവനൊക്കെ എന്ത് കിടിലായിട്ടാണ് അതിൽ വന്നിട്ടുള്ളത്. ആ ഒരു രക്ഷ അവിടെ മതിയായിരുന്നു ചുമ്മാ ഇട്ട് കൊണ്ടുപോകാനായിട്ടുള്ളതെന്ന് വെച്ചാൽ വെറുതെ. എന്തായിരുന്നാലും ഇപ്പോഴും നിർത്തിയത് തന്നെ വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇനി അത് മാത്രം, ഇനിയിപ്പോൾ ദാ അടുത്ത് മറ്റാര് ആ നാൻസിയുടെ അവൾക്ക് എന്തോ ഒരു സ്പിൻ ഓഫ് ഇതാ ഇനിയിപ്പോൾ വരണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചുമ്മാ ഇങ്ങോട്ടിങ്ങനെ വലിച്ച് വീട്ടി ഇങ്ങനെ കൂട്ടി ഇങ്ങനെ കൂട്ടി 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 കൊണ്ട് പോയത്. പിന്നെ സ്റ്റീവ്, വേറൊരു കാര്യം ഞാനിപ്പോഴും പറയണം, സ്റ്റീവ് എന്നൊരു ക്യാരക്ടർ ഒരു രക്ഷയല്ല. ഈ എലവനും സ്റ്റീവ് ഇവന്മാർ രണ്ടുപേരുമാണ് സത്യം പറഞ്ഞാൽ. ഇവർ രണ്ടുപേരും എലവനും സ്റ്റീവ് ഇവർ രണ്ടുപേരുമാണ് ഇതിലെ പൊളപ്പൻ സാധനം എന്ന് പറയാനുള്ളത്. പിന്നെ ഈ സീസൺ 5-ൽ എലവൻ്റെ കാര്യം എനിക്ക് പറയാനുണ്ട്. സീസൺ 5-ലെന്ന് പറഞ്ഞാൽ ഈ എലവൻ്റെ നിങ്ങളൊരു കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി, എലവൺ എപ്പോഴും ഇങ്ങനെ നമ്മുടെ മറ്റേ ഈ സ്കിബിഡി ജോ ലൈന് കാണിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സെറ്റപ്പ് ഉണ്ടാകും. ആ സ്കിബിഡി ഇങ്ങനെ റിസ് ചെയ്ത് നടക്കും പോലെയാണ് ഇങ്ങനെ ഈ ചുണ്ടാക്കി ഇങ്ങനെ പിടിച്ചു വെച്ചിട്ടുള്ള ലുക്കുണ്ടല്ലോ, അങ്ങനെയാണ്. അത് മാത്രമാണ് എലവൻ്റെ ഇത്. വേറെ ഒരു പരിപാടി എലവൻ്റെ സ്റ്റോറിയിൽ അതിനെ ഒന്നും കൊടുക്കാതെ ഇത് എന്താണെന്നാണ് എനിക്ക് മനസ്സിലാവണില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവും. സത്യം പറഞ്ഞാൽ ഓരോരുത്തരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും എന്തൊക്കെയാണ് പറയണത് ഇതൊക്കെ നേരത്തെ പറയണമായിരുന്നു. ഓക്കെ, നേരത്തെ കാര്യങ്ങളെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് പോകണമായിരുന്നു. ഇത് ലാസ്റ്റത്തെ എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും ലാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ആക്ഷൻ. ശരിക്കും പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം എന്താണ് മിസ്റ്ററി, അതിനുശേഷം കുറച്ച് ആക്ഷൻ, അതിനുശേഷം എന്ത് ട്രൂത്ത് എന്ന് പറയുക ഓരോന്നിനും റിവീൽ, അതിനുശേഷം ലാസ്റ്റ് വീണ്ടും അത് ഒരു ആക്ഷൻ. ആ ഒരു പാറ്റേൺ ആയിരിക്കും മെയിൻലി എന്ന് പറഞ്ഞാൽ കൂടുതലും ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു പാറ്റേൺ. അതിൽ നിന്ന് എന്താ പറയുക, ഇതെന്ന് പറഞ്ഞാൽ ലാസ്റ്റ് നിമിഷം കൊണ്ട് എല്ലാം കൊണ്ട് സംസാരം, എല്ലാം കൊണ്ട് ഇങ്ങനെ സംസാരം സംസാരം, മറ്റവരുടെ കാര്യം ഇവരുടെ കാര്യം എന്ന് പറഞ്ഞ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കണം. എനിക്ക് സത്യം പറഞ്ഞാൽ എന്തോ പറയുക, എനിക്ക് മനസ്സില്ലാ മനസ്സോടെയാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഈ സീസൺ 5 കണ്ടത്. പക്ഷേ അതുപോലെ തന്നെയാണ് ഞാൻ പറയുന്നത്, മനസ്സില്ലാ മനസ്സോടെ കണ്ടതുപോലെ തന്നെയാണ് ഇതും. പോരടേ, വെറുതെ ചുമ്മാ കൊണ്ടുപോയിട്ട് ആ 11എങ്കിലും അവന്മാർ ആ ഫസ്റ്റത്തെ ആ വോളിയത്തിലെങ്കിലും, ഫസ്റ്റത്തെ അല്ല ലാസ്റ്റത്തെ വോളിയം വരെ 11 എന്താ പറയുക, ഒരു 11 ഒരു ഇമ്പാക്റ്റ് ഇല്ല. 11 അതൊക്കെ ജസ്റ്റ് എന്തോ ആ ഒരു കാളി കൊണ്ടുവന്നിട്ട് ഇങ്ങനെ പവേഴ്സൊക്കെ എന്താ പറയുക, ഒരു എന്തോ ട്രൈ ഹാർഡ് എന്ന പോലെയാണ് 11-ന്റെ പവേഴ്സിനെയൊക്കെ കാണിക്കുക. ഷീസ് ട്രൈങ് എന്താ പറയുക, എന്തോ കഷ്ടപ്പെട്ട് ചെയ്യുന്നു. പിന്നെ ലാസ്റ്റത്തെ എപ്പിസോഡ് 11 എന്തായാലും 11 പവറായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ലാസ്റ്റത്തെ എപ്പിസോഡ് 11 പവറാണ്. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇതാണ് നമ്മുടെ സ്ട്രേഞ്ചർ തിങ്സിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്നാലും എന്ത് ഇവിടെ വെച്ച് റാപ്പ് ചെയ്ത് തന്നെ വലിയൊരു കാര്യം, നിർത്തി തീർത്തല്ല അവന്മാർ സത്യം. അതാണ് ഇത്. ആ ടൈമിൽ ചുമ്മാ നിർത്തിയിരുന്നെങ്കിൽ 2019 അല്ലേ സ്ട്രേഞ്ചർ തിങ്സ് ഇറങ്ങി? അത് തന്നെ 2019 അവരിറങ്ങി. അവിടെ വെച്ച് നിർത്തേണ്ടിയിരുന്നു. മാർവലും അതുപോലെ തന്നെയാണ് ഞാൻ പറഞ്ഞത്, 2019 മര്യാദയ്ക്ക് അവിടെ വെച്ച് നിർത്തേണ്ടിയിരുന്നു. അതിനുശേഷം വല്ല റീബൂട്ട് വല്ലതും ചെയ്തിട്ട് പോകേണ്ടിയിരുന്നു. അങ്ങനെ പോയാൽ മതിയായിരുന്നു. വെറുതെ ചുമ്മാ ഒരു എൻറ്റയർ ജനറേഷനിലെ തന്നെ നമ്മൾമാർ ലാസ്റ്റ് വന്ന് വെറുപ്പിച്ച് വിട്ടിട്ടുണ്ട്. ഞാൻ വിചാരിച്ച ആ സ്റ്റീവൊക്കെ മരിക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ സ്റ്റീവ് എന്തായിരുന്നാലും മരിക്കുന്നില്ല. സ്റ്റീവ് ജീവനോടുണ്ട്. കാരണം വെച്ചാൽ സ്റ്റീവ് അതിലൊരു സീനുണ്ട്, സ്റ്റീവ് ഇങ്ങനെ മറ്റേ ക്ലിഫിലൊന്നിങ്ങനെ താഴെ പോണ ഒരു സീനുണ്ട്. പക്ഷേ അത് നമ്മൾ വിചാരിക്കും സ്റ്റീവ് മരിച്ചെന്ന്. പക്ഷേ ഇല്ല, സ്റ്റീവ് മരിച്ചിട്ടില്ല. കാരണം വെച്ചാൽ മറ്റവൻ വന്ന് മറ്റേ വില്ലിൻ്റെ ചേട്ടൻ വന്നിട്ട് അവനെ എന്തോ പിടിച്ച് വയ്ക്കുന്നുണ്ട്. പക്ഷേ അതാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെ ആരും മരിക്കുന്ന ആരും ഡെത്തും കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അങ്ങനെ അധികമൊന്നും ഒന്നും വരുന്നില്ല കേട്ടോ. കാരണം വെക്ന തന്നെ മരിക്കുന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ആ വില്ലിന് ഇഷ്ടമല്ല. അവൻ ഒന്ന് തട്ടിപ്പോയിരുന്നെങ്കിൽ സെറ്റപ്പായിരുന്നു എന്ന് ഞാൻ പറയുന്നുണ്ടായിരുന്നു. എന്തായിരുന്നാലും അവനും അങ്ങനെയൊക്കെയാണ് ഒരു ഓവറോൾ സ്റ്റോറി അതിനെപ്പോലെ. അപ്പോൾ അതാണ്. പിന്നെ ലാസ്റ്റത്തെ ഒരു ഇമോഷണൽ സീൻസും കുറേ കാര്യങ്ങളൊക്കെ എന്തായിരുന്നു ഞാൻ പറഞ്ഞില്ലേ, 40 മിനിറ്റ് ഇതിൻ്റെ ഒരു എപ്പിലോഗ് എന്ന് പറഞ്ഞാൽ ഇനി എന്തൊക്കെയാണ് പറഞ്ഞത്. അതിലൊരു ലാസ്റ്റ് സീൻ ഒരു ഇവരുടെയൊക്കെ ഒരു ഇമോഷണൽ ഒരു ഡ്രാമ സെറ്റപ്പ് ഉണ്ടല്ലോ, അതൊക്കെ എല്ലാവരും പറയും ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക ഇങ്ങനെയൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവം. അതുപോലെയാണ്, അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എല്ലാം നിങ്ങൾ താഴെ പറയാം. ഞാൻ പറഞ്ഞല്ലോ, ഇനിയിപ്പോൾ 1-2 ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്കും വീടിൻ്റെ മെയിൻ്റനൻസ് പണി കംപ്ലീറ്റ് തീരും. അപ്പോൾ എന്തായിരുന്നാലും അതിനുശേഷം സ്ഥിരം ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ കാര്യങ്ങൾ എന്തെങ്കിലും കമൻറ്റിൽ പറയാം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണും ഗൈസ്. എല്ലാവർക്കും peace out guys, peace out.